രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തിയൊന്നുകാരിയായ എലിസ ലാം ലോസ് ഏഞ്ചൽസിലെ കുപ്രസിദ്ധമായ സെസിൽ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തിരുന്നു. പക്ഷേ അവൾ ഒരിക്കലും ചെക്ക് ഔട്ട് ചെയ്തില്ല. ജനുവരി മുപ്പത്തി ഒന്നിന് അവൾ ഒരു തുമ്പും കൂടാതെ അപ്രത്യക്ഷയായി. അവളുടെ സാധനങ്ങൾ അവളുടെ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ അവളുടെ ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല. അസ്വസ്ഥതയുണ്ടാക്കുന്ന ഹോട്ടൽ ലിഫ്റ്റ് ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതുവരെ എലിസ ഒന്നിലധികം ബട്ടണുകൾ അമർത്തുന്നതും അകത്തേക്കും പുറത്തേക്കും കാലെടുത്തു വയ്ക്കുന്നതും ആരോടെങ്കിലും സംസാരിക്കുന്നതുപോലെ വിചിത്രമായ കൈ ആംഗ്യങ്ങൾ കാണിക്കുന്നതും കാണാം. പക്ഷേ മറ്റാരും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അവൾ പെട്ടെന്ന് അപ്രത്യക്ഷയായി. ആഴ്ചകളോളം അവളുടെ തിരോധാനം ഒരു രഹസ്യമായി തുടർന്നു. ഹോട്ടൽ അതിഥികൾ കുറഞ്ഞ ജലസമ്മർദ്ദം, ഇരുണ്ട നിറമുള്ള വെള്ളം, ദുർഗന്ധവും രുചിയില്ലാത്ത വെള്ളം എന്നിവയെക്കുറിച്ച് പരാതിപ്പെടാൻ തുടങ്ങി. മെയിന്റനൻസ് മേൽക്കൂരയിലെ വാട്ടർ ടാങ്കുകൾ പരിശോധിച്ചു. അവർ കണ്ടെത്തിയത് ഭയാനകമായിരുന്നു. എലിസയുടെ മൃതദേഹം ദിവസങ്ങളോളം അഴുകി അകത്ത് പൊങ്ങിക്കിടക്കുകയായിരുന്നു. പക്ഷേ അവൾ എങ്ങനെ അവിടെ എത്തി? മേൽക്കൂര പൂട്ടിയിരുന്നു, അതുപോലെ ഒരു അലാറം ഉണ്ടായിരുന്നു. വാട്ടർ ടാങ്ക് ആക്സസ് ചെയ്യാൻ ഏതാണ്ട് അസാധ്യമായിരുന്നു, കൂടാതെ കനത്ത ലിഡ് തുറക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. എലിസയുടെ ബൈപോളാർ ഡിസോർഡറുമായി ബന്ധപ്പെട്ടിരിക്കാൻ സാധ്യതയുള്ള ആക്സിഡന്റൽ മുങ്ങിമരണത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പോസ്റ്റ്മോർട്ടം ഫൗൾ പ്ലേ ഒഴിവാക്കി. എന്നാൽ പലർക്കും അത് ബോധ്യപ്പെട്ടിട്ടില്ല. ചിലർ അവൾ കൊല്ലപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവർ അവൾക്ക് ഭൂതബാധയുണ്ടെന്ന് കരുതുന്നു. ഇന്നുവരെ എലിസ ലാമിന്റെ മരണം ഇന്റർനെറ്റിലെ ഏറ്റവും ഭയാനകമായ രഹസ്യങ്ങളിൽ ഒന്നാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് തോന്നുന്നു?